നമസ്കാരം. പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് ശേഷവും പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ് pakistan. ഇന്ത്യ ആക്രമിക്കുകയോ ജലവിതരണം മുടക്കുകയോ ചെയ്താൽ ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആയുധശേഖരവും ഉപയോഗിക്കുമെന്നാണ് റഷ്യയിലെ പാക് നയതന്ത്രജ്ഞൻ മുഹമ്മദ് ഖാലിദ് ജമാലി പറഞ്ഞത്. pakistan ഇലെ ചില പ്രദേശങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തുമെന്നും ഒരു സംഘർഷം ആസന്നമാണെന്നും ചില രേഖകൾ വെളിപ്പെടുത്തിയതായി മുഹമ്മദ് ഖാലിദ് ജമാലി അവകാശപ്പെടുകയും ചെയ്തു. പക്ഷേ ആ വിരട്ടലൊന്നും ഇവിടെ ഏൽക്കില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ pakistan എതിരെ നടപടി കടുപ്പിക്കുന്നത് തുടർന്നിരിക്കുകയാണ് ഇന്ത്യ. pakistan ഇലേക്കുള്ള ജലമൊഴുക്കും കുറച്ചിരിക്കുകയാണ്. ചനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഷട്ടർ താഴ്ത്തിയിരുന്നു. pakistan ഉമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് തുടർച്ചയായി ഹ്രസ്വ മധ്യ ദീർഘകാല നടപടികൾ കൈക്കൊള്ളാനാണ് ഇന്ത്യയുടെ നീക്കം. ഹ്രസ്വകാല നടപടിയുടെ ഭാഗമായിട്ടാണ് ബഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് pakistan ഇലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കാൻ ഷട്ടർ താഴ്ത്തിയത്. ഇന്ത്യയുടെ ഈ നീക്കം pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയാണ് നേരിട്ട് ബാധിക്കുക. ഇവിടുത്തെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നത് ബഗ്ലിഹാറിൽ നിന്നെത്തുന്ന ജലമാണ്. ഝലം നദിയിലെ കിഷൻ ഗംഗ അണക്കെട്ടിന്റെ ഷട്ടറും ഇന്ത്യ താഴ്ത്തിയേക്കുമെന്നാണ് വിവരം. ഈ ഒരു സാഹചര്യത്തിൽ pakistan ന്റെ പ്രകോപനവും തുടരുന്നുണ്ട്. ജമ്മുകാശ്മീരിലെ നിയന്ത്രണ രേഖയിലെ വിവിധ മേഖലകളിൽ വീണ്ടും പ്രകോപനവുമായി pakistan സൈന്യവും. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പ്രകോപനവുമില്ലായിരിക്കുമ്പോൾ pakistan തുടർച്ചയായ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തുകയാണ്. സംഭവത്തിൽ ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിച്ചതായി സൈനിക വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതൊന്നുമല്ല രസം. അതിർത്തിയിൽ പ്രകോപനം തുടരുന്ന pakistan ന്റെ കൈവശം വേണ്ടത്ര ആയുധങ്ങൾ പോലുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാക് സൈന്യം പീരങ്കിപ്പടയുടെ ഗുരുതരമായ ക്ഷാമം നേരിടുന്നുണ്ടെന്നാണ് വിവരം. ഇത് ഒരു ചെറിയ സംഘർഷത്തെ പോലും നേരിടാനുള്ള രാജ്യത്തിന്റെ കഴിവുകേടിനെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നു. 96 മണിക്കൂർ മാത്രം പോരാട്ടം നടത്താൻ ആവശ്യമായ വെടിക്കോപ്പുകൾ മാത്രമേ നിലവിൽ pakistan ന്റെ പക്കലുള്ളൂ. ഇത് സൈനിക വൃത്തങ്ങളിൽ ഗുരുതരമായ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. pakistan അടുത്തിടെ യുക്രൈനിലേക്ക് ആയുധങ്ങൾ കൈമാറിയതിൽ നിന്നാണ് ഈ ക്ഷാമം ഉണ്ടായത്. പ്രത്യേകിച്ച് 155 mm പീരങ്കി ഷെല്ലുകളുടെ കയറ്റുമതിയാണ് ഈ ആയുധക്ഷാമത്തിന് കാരണം. എന്നിട്ടാണ് ഇന്ത്യക്കെതിരെ വീണ്ടും വെല്ലുവിളികളുമായി pakistan രംഗത്ത് വന്നതെന്നോർക്കണം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ തിരിച്ചടി ഏതു നിമിഷവും പ്രതീക്ഷിക്കുന്നതിനാൽ കൂടുതൽ ആയുധ സംവിധാനങ്ങൾക്കായി ചൈനയെ സമീപിക്കുകയാണ് pakistan. ചൈനീസ് നോറിൻകോയുടെ ആന്റി ടാങ്ക് മിസൈലായ റെഡ് ആരോ ലഭിക്കാനുള്ള പരക്കം പാച്ചിലാണ് പാക് അധികൃതർ.
അതിനിടെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ വനത്തിനുള്ളിലെ ബങ്കറിലെന്ന സൂചന കിട്ടിയതായും റിപ്പോർട്ടുണ്ട്. തെക്കൻ കശ്മീരിലെ വനമേഖലയിൽ സൈന്യത്തിന്റെ പരിശോധന തുടരുകയാണ്. മനുഷ്യ സാന്നിധ്യം കണ്ടെത്തുന്ന ഡ്രോൺ പരിശോധന രാത്രിയിൽ നടത്തിയെങ്കിലും സൂചനകളൊന്നും കിട്ടിയില്ല. ഇതോടെയാണ് ഭീകരർ വനത്തിനുള്ളിലെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു എന്ന സംശയം സൈന്യത്തിന് ഉണ്ടായത്. ബങ്കറിനുള്ളിൽ ആവശ്യമായ ഭക്ഷണം മുൻകൂട്ടി കരുതിയിരുന്നു എന്ന് സംശയമുണ്ട്. പ്രതികൾക്കായി 11-ാം ദിവസവും തെരച്ചിൽ തുടരുകയാണ്. അനന്ത്നാഗ് മേഖല കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്.